നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 930 സ്ക്വയർ ഫീറ്റിൽ 2 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച ഈ വീടിൻ്റെ ഫുൾ video ആണ്. വീഡിയോ കാണാം.
നമ്മൾ സ്റ്റെപ്പ് കയറി നേരെ സിറ്റ് ഔട്ടിലോട്ട് കയറി. സിറ്റ് ഔട്ട് ഒരു സിമ്പിൾ സിറ്റ് ഔട്ടാണ്. ഒരു ലോങ് ചെയർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് മിനിമം സ്പേസ് ആട്ടോ. കറക്റ്റ് 9 അടി, 9 അടി നീളം 4 അടി വീതിക്കാണ് സിറ്റ് ഔട്ടുള്ളത്. നമ്മൾ നേരെ എന്ത് ചെയ്തു, ലിവിങ്ങിലോട്ട് കയറി. കയറുമ്പോൾ തന്നെ ചെറിയ പാർട്ടീഷൻ വാൾ കാണാം. പാർട്ടീഷൻ വാള് ഫ്ലവർ പീസും വെച്ചിട്ടില്ല, ഒക്കെ വെക്കുന്നതാണ് പിന്നീട്. പിന്നെ ഇവിടെ സെറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ലിവിങ്ങിൻ്റെ സ്പേസ് ആണ് വെറും 9 9 സ്പേസ് ഉള്ളൂ കേട്ടോ. കൃത്യം 9 അടി നീളം 9 അടി വീതിക്കാണ് ഈ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ചെറിയ മിനിമം സ്പേസ് ലിവിങ് ആണ്. മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വർക്കുകളൊന്നുമില്ല, ഫുള്ള് സ്പോട്ട് ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ലിവിങ്. അങ്ങനെ ലിവിങ്ങിൽ നമ്മൾ നേരെ ഡൈനിങ്ങിലോട്ട് വന്നു. ഇവിടെ ഒരു പറകോൾ കൊടുത്തിട്ടുണ്ട്. ഈ പറകോളിൻ്റെ വ്യൂ നിങ്ങൾ ഫ്രണ്ട് കണ്ടിട്ടുണ്ടാവും. ഈ പറകോളിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്ലാസ്സൊക്കെ കൊടുത്ത് UPVC set ചെയ്ത് അതിൻ്റെ ഗ്ലാസ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ പറകോളിൻ്റെ ഉള്ളിലും അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ living, partition wall, dining space. Dining ആണ് ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ സാധനം. അതായത് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ, സ്റ്റീല്. പക്ഷേ ആ ലാൻഡിങ് പിന്നെ കോൺക്രീറ്റ് തന്നെയാണ്. കോൺക്രീറ്റ് ലാൻഡിങ് സെറ്റ് ചെയ്തിട്ട് ബാക്കി സ്റ്റെയറും ഹാൻഡ് റെയിലും ഫാബ്രിക്കേഷൻ കൊടുത്തതാണ്. ഇതിങ്ങനെ ഡൈനിങ് ഹാള്. ഇനി വേറൊരു സാധനമുണ്ട്, കാണിച്ചു തരാം. അതായത് ഒന്ന് തന്നെ വാഷ് ബേസ് തന്നെയാണ്. വാഷ് ബേസ് സെറ്റപ്പ് വാഷ് ബേസാണ്. ഓക്കെ, ഇവിടെ ചെറിയൊരു അയൺ ബോക്സും കൊടുത്തിട്ടുണ്ട്. അയൺ ടേബിൾ എന്ന് പറയും, എന്താണ് നിങ്ങൾ പറയാ സാധനം തന്നെ. ഓക്കെ, വാഷ് ബേസും. ഇതിൻ്റെ ഹൈലൈറ്റ് സാധനം ഇതിൻ്റെ കോമൺ ബാത്റൂമാണ്. അത് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അതായത് ഹൈഡ് ചെയ്ത് കൊടുത്തിട്ടാണ്, നേരിട്ട് കാഴ്ചയില്ലാതെ. ഡൈനിങ്ങിൻ്റെ അടുത്താണോ വെച്ചാൽ ഡൈനിങ്ങിൻ്റെ അടുത്ത് തന്നെയാണ്, എന്നാൽ നേരിട്ട് കാഴ്ചയില്ലാതെ ഹൈഡ് ചെയ്ത് കൊടുത്തേക്കാണ് ഈ സാധനം. ഓക്കെ, സ്റ്റെയർ കേസ് മെറ്റലാണ്, സ്കെൽട്ടൺ. അതായത് ഇതുണ്ടോ, സ്കെൽട്ടൺ മെറ്റലാണ്. നാല് നാലിൻ്റെ പൈപ്പ് കൊണ്ട് കൊടുത്തിട്ട് അതിന്മേൽ തന്നെ നമ്മൾ അതിൻ്റെ സപ്പോർട്ടും കൊടുത്തിട്ട് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. പിന്നെ ഇതിനുള്ളുണ്ടല്ലേ, അത് പൈപ്പാണ്. ഓക്കെ, ആ പൈപ്പിൽ ബോൾട്ടിട്ട് മുക്കിക്കാണ് വുഡ്. അങ്ങനെയാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ് കോൺക്രീറ്റ്, മുന്നേ പറഞ്ഞ ലാൻഡിങ് കോൺക്രീറ്റ് ആണ്. This is staircase view.
ഇത് ഓവറോൾ ഡൈനിങ് വ്യൂ. ഇനി വേറൊരു സാധനമുണ്ട്, കാണിച്ചു തരാം. അതായത് സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതായത് താഴത്തെ കോമൺ ബാത്റൂമിൻ്റെയും ആ കോമൺ ബാത്റൂമിൻ്റെ അപ്പുറത്ത് തന്നെ പുറത്തുള്ള ബാത്റൂമുണ്ട് കേട്ടോ. അതും പ്ലാനിൽ ഇൻക്ലൂഡാണ്. ആ രണ്ട് ബാത്റൂമിൻ്റെയും കൂടി പിന്നെ ടോപ്പ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഇതൊരു റീക്രിയേഷൻ ഏരിയ. അതായത് ഇവിടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്, സ്റ്റഡി ടേബിൾ കൊടുത്തേക്കാണ്. ചെറിയൊരു വർക്കൗട്ടിൻ്റെ ഏരിയ ഒക്കെ അങ്ങനെ ആക്കാം. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു റീക്രിയേഷൻ ഏരിയ പോലെ സെറ്റ് ചെയ്തതാണ്. ഇറങ്ങുന്നതിന് മുന്നേ ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ടോപ്പ് എന്നുള്ള മനോഹരമായ ഡൈനിങ്ങിൻ്റെ വ്യൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇവർ കൊടുത്ത വിൻഡോ എന്ന് പറഞ്ഞാൽ രണ്ട്, അവിടെ ഒരു സിംഗിൾ വിൻഡോ, ഇവിടെ ഒരു ഡബിൾ വിൻഡോ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഒന്നുകൂടി വിശാലമായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വെളിച്ചം സംഗതി എന്താവും, ഉള്ളിൽ കയറും. കണ്ടോ, കറക്റ്റ് വെളിച്ചം കൃത്യമായിട്ട് ഉള്ളിലേക്ക് ലൈറ്റിങ് എന്താവും കിട്ടും. ഓക്കെ, മുന്നേ പറഞ്ഞ പോലെ മുകളിലത്തെ വെന്റിലേഷൻ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ലൈറ്റ് ഉള്ളിലേക്ക് അടിച്ച് കയറും കേട്ടോ. നമ്മൾ അടുത്ത നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചൺ ഈ ലിവിങ് സ്പേസിനെ ചാരിനൊരു കിച്ചൺ ഉള്ളത്. അതായത് ഡൈനിങ് ചാരി ഒരു ഓപ്പൺ കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഓപ്പൺ ആണ്, അതിനും ഡോറും കൊടുത്തിട്ടില്ല. ഓക്കെ, ഒരു സിമ്പിൾ കിച്ചൺ. ആ ഡോർ ഓപ്പൺ ആക്കിയാൽ വർക്ക് ഏരിയയാണ്. അത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് നീണ്ടു പോകും. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിൾ കിച്ചൺ സെറ്റ് ചെയ്തു, അത് വർക്ക് ഏരിയ സെറ്റ് ചെയ്തു. ഈ 930 സ്ക്വയർ ഫീറ്റ് വർക്ക് ഏരിയ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഒന്നാമത് കാണിക്കാത്തത്. 930 സ്ക്വയർ ഫീറ്റിൻ്റെ ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, വീണ്ടും ഡൈനിങ് ഹാളിലോട്ട് വന്നു. ഡൈനിങ് ഹാളിൽ നമ്മൾ നേരെ എന്താക്കുകയാണ്, രണ്ട് ബെഡ്റൂം അടുത്തടുത്ത് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലോട്ട് കയറി. ഇത് മാസ്റ്റർ ബെഡ്റൂം, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, വിശാലമായ മനോഹരമായ ബെഡ്റൂം, സിമ്പിൾ ഒരു വാൾഡ്രോബ്, ബെഡ്, മനോഹരമായ ബെഡ് കാര്യങ്ങൾ. സൈസ് 9 11 മിനിമൽ സ്പേസാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് സ്ഥലമൊന്നും എവിടെയും വേസ്റ്റ് കിടക്കണില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സീലിങ്ങുമേ സ്പോട്ട്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വേറെ ഓവർ സീലിംഗ് വർക്കുകളൊന്നുമില്ല. ഓക്കെ, ഇതാണ് ബെഡ്റൂമിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അത് കഴിയുമ്പോൾ നേരെ വന്നു ഇതിൻ്റെ ഒരു കോമൺ അല്ല സോറി അറ്റാച്ച്ഡ് ബാത്റൂം ഈ ബെഡ്റൂമിന്. ഇവിടെ ഒരു ചെറിയൊരു മിറർ ടേബിളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അടുത്ത ബെഡ്റൂം ഈ കാണുന്ന ഡോർ ഓപ്പൺ ആക്കി അടുത്ത ബെഡ്റൂമാണ്. തുറന്ന് കാണിക്കുന്നില്ല, ഒന്നും പറ്റില്ല, അവർ പ്രത്യേകിച്ച് ഈ കാണുന്ന പോലെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. പ്ലാൻ മുന്നേ പറഞ്ഞ പ്ലാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, നമ്മൾ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പ്ലാൻ ഡീറ്റെയിൽ ഒക്കെ. അപ്പോൾ അത് പോയി കാണുക. ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്. അപ്പോൾ okay, this is living space. അപ്പോൾ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.